ഹലോ കൂട്ടുകാരെ, ഞാനൊരു ഹോം ടൂറിന്റെ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വേറെ ആരുടെയും വീടല്ല, നമ്മുടെ രാധമ്മയുടെ വീടാണ് കേട്ടോ. അപ്പം ഞാൻ എത്തിയതിന് ശേഷമുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ രാധമ്മയുടെ അമ്മയും വലിയമ്മയും കൂടെ പാല് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കാച്ചാൻ വേണ്ടി. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോൾ ഇച്ചിരി താമസിച്ച് പോയി. അപ്പോൾ ഇതാണ് നമ്മളുടെ കർമ്മങ്ങളൊക്കെ നടത്തണ പോറ്റി കേട്ടോ. അപ്പോൾ രാധമ്മ അവിടെ ഭയങ്കര തിരക്കിൽ ചേട്ടനുമായിട്ട് വീഡിയോ കോളിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ബ്രദറിന് വീടിന്റെ കാര്യങ്ങൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത് ദാ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ സഹോദരന്റെ കൂട്ടുകാരൊക്കെയാണ് കേട്ടോ. അപ്പം അമ്മ ദാ സംസാരിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. വലിയമ്മ ദാ അടുത്ത് നിൽപ്പുണ്ട്. അപ്പം ഒരു കുഞ്ഞൊരു കൊച്ചു വീട് കേട്ടോ. നമ്മളത് ഐഷുദ പോകുന്നുണ്ട് നടന്ന്. അപ്പോൾ പാല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് പൊങ്ങേണ്ട തീയൊക്കെ അവിടെ നല്ലതുപോലെ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നിലവിളക്കും അവിലും പഴവും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വീണ്ടും രാധമ്മ വന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് അച്ഛൻ കൊണ്ടുവന്ന് പ്രസാദം തന്നേട്ടാ. അപ്പം ഞാനത് കുറച്ച് വാങ്ങിച്ചേട്ടാ. അടിപൊളിയായിരുന്നു കേട്ടാ ഈ പ്രസാദത്തിന്റെ ടേസ്റ്റ്. അതിൽ കിടന്ന തേങ്ങ കുത്തുണ്ടല്ലേ, ഒരു രക്ഷയുമില്ല കേട്ടാ. രുചി ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഞാൻ പയ്യെ എടുത്തു വെച്ചു അതിനങ്ങനെ കുറിക്കും കേട്ടോ. എനിക്ക് സംഭവം അകത്തോട്ട് പല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പയ്യെ അതൊന്ന് ഇത് ചെയ്ത് തിന്നെയാണ്. ആ സമയത്ത് അവിടെ കൂലങ്കഷമായ ചർച്ചയാണ് രാധമ്മയും അമ്മയും മറ്റുള്ളവരും കൂടെ ചേർന്ന് എന്തൊക്കെ. ഞാനതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ നമ്മുടെ പാൽ ഏകദേശം തിളച്ച് പൊങ്ങാറായി വരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും കൂടെയാണ് പിന്നെ പാല് കാച്ചാൻ തുടങ്ങിയത്. അപ്പം നമ്മുടെ പാലൊക്കെ കാച്ചി പൊങ്ങി വന്നപ്പോൾ അമ്മ കുരവയിട്ട് കേട്ടോ. ആ സമയത്ത് എനിക്ക് പാല് പൊങ്ങി വന്നതിന്റെ അതെടുക്കാൻ പറ്റിയില്ല, അത് വിട്ടുപോയി. എന്നാലും പാലൊക്കെ അവിടെ അടിപൊളിയായിട്ട് നന്നായി പാലൊക്കെ പൊങ്ങി നമ്മുടെ വീടിന്റെ പാല് കാച്ചൽ ചടങ്ങൊക്കെ അങ്ങനെ അതിഗംഭീരമായിട്ട് നടന്നു. അതിനുശേഷം ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ രാധമ്മ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നത് കണ്ടോ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടോ? ഒന്നും കഴിക്കില്ല നമ്മളെ രാധമ്മ കേട്ടോ. പക്ഷെ നമ്മുടെ രാധമ്മ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പാവം കേട്ടാ. ഞാൻ പറഞ്ഞത് ഇത്രയും ചുമ്മയാണേ, അവൾ കഴിച്ചൊന്നുമില്ല. അതെടുത്ത് കുറച്ച് കഴിച്ചപ്പോൾ തന്നെ അവൾക്ക് മതിയായി. അവൾ അതിനെ കൊണ്ടുവന്ന് പിന്നെ അങ്ങ് മാറ്റി വെച്ച്. ഫുഡൊക്കെ നന്നായിരുന്നു, പക്ഷെ എന്തോ അവളല്ലേ അതെല്ലാം നോക്കി നടത്തുന്നത്. പിന്നെ ഞാൻ വന്ന് വീണ്ടും ഒന്ന് പാല് പൊങ്ങിയതിന്റെ ഇതെടുത്ത് ഫുഡുകളൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ രാധമ്മ അറേഞ്ച് ചെയ്തത് ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ആ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഉഴുന്നുവട ഉണ്ടായിരുന്നു രാവിലത്തേക്ക്. അപ്പവും ഉഴുന്നുവടയും കുറുമാ കറിയായിരുന്നു കേട്ടോ രാവിലെ. ഉച്ചത്തേക്കായിരുന്നു ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഐസ്ക്രീമും സാലഡും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ ഫുഡൊക്കെ. പിന്നെ രാത്രി വന്നിട്ട് പൊറോട്ടയും ചിക്കനൊക്കെ. ഇത് നമ്മുടെ അവിടുത്തെ നമ്മുടെ രാധമ്മേരെ ചേട്ടൻ്റെ കൂട്ടുകാരൻ റോക്കി ബായിയാണ് കേട്ടോ അവിടുത്തെ. അപ്പുറത്ത് നിൽക്കുന്നത് ശംഭു. ഇവർ രണ്ടുപേരാണ് ഈ ഫുഡ് വിളമ്പണേൻ്റെ നേതൃത്വമൊക്കെ ആയിരുന്നത്. പിന്നെ ഞാൻ വന്ന വീടൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, എത്ര റൂമുണ്ടെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം കേട്ടോ. മൊത്തം ഒരു 4 ബെഡ്റൂമും, നാലല്ല 3 ബെഡ്റൂമും ഒരു പൂജാമുറിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടോയ്ലറ്റൊക്കെ കൊള്ളായിരുന്നു, ഉണ്ടാക്കിയിരിക്കുന്നത് അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറത്തൊരു റൂം, അങ്ങനെ മൊത്തം 3 ബെഡ്റൂമും ഒരു പൂജാമുറിയും ഉണ്ട് രാധമ്മേരെ അവിടെ. പിന്നെ ഒരു വലിയ ഒരു ഹാളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങി കയറി ഓരോ റൂമും അതിങ്ങനെ ഷൂട്ട് ചെയ്യണം. ഇതാണ് രാവിലെ ഗണപതി ഹോമം നടത്തിയ റൂം. അപ്പോൾ അവിടെ വിളക്കൊക്കെ കത്തിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ട്. പൊന്നുമാണ് കേട്ടോ നടന്നു പോകുന്നത് അത്. അപ്പോൾ രാധമ്മേരെ ബന്ധുക്കളൊക്കെ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. പുറകിലാണ് വിളമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫ്രണ്ടിലധികം ആളില്ല. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ വീടൊന്ന് മൊത്തത്തിലൊന്ന് നമുക്കൊന്നിങ്ങനെ അത് അതിൻ്റെ ഇതൊന്ന് എടുക്കണമല്ലോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി, രാധമ്മേരെ വീടല്ലേ. അപ്പം അതങ്ങനെ ഒന്ന് എടുത്ത്. അപ്പോൾ ആ സമയത്ത് എവിടെയോ പോയി കറങ്ങി തിരിഞ്ഞ് നമ്മളെ രാധമ്മ വരുന്നുണ്ട്. എവിടെയോ പോയതാണ്, ഫുഡെന്തോ ആർക്കോ കൊടുക്കാൻ എന്തോ പോയതാണ്. പോയിട്ടൊക്കെ വരെയാണ് ഇങ്ങനെ കേട്ടോ, നടന്ന് തളർന്ന് അവശതയായി കേട്ടോ രാധമ്മ. രാവിലെ മുതൽ ഓട്ടോ ഉണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ ഈ വീഡിയോ കണ്ട കൂട്ടർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടണ്ടടാൻ, ടാറ്റാ, ബൈ, സി യു.